ഉത്സവപ്പറമ്പുകളിൽ കാലാകാലങ്ങളായി താരരാജാക്കന്മാർ ആനകളാണെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അഴകും അളവും ചേർന്ന് പൂരപ്പറമ്പുകളെ ആവേശത്തിലാക്കാൻ ഈ ഗജവീരന്മാരെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. എന്നാൽ പൂരപ്പറമ്പ് പൊടിപൂരമാക്കാൻ കൊമ്പന്മാർക്ക് മാത്രമല്ല ഞങ്ങൾ പിടിയാനകൾക്കും പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പിടിയാനകളുടെ ഒരു ഗജമേള.
കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിന് സമീപം കൊടുങ്ങൂർ മേജർ ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവത്തോടനുബന്ധിച്ചാണ് കേരളത്തിലെ പേരുകേട്ട 9 പിടിയാനകളെ നിർത്തി ഗജമേള നടത്തിയത്. മീനമാസത്തിലെ ചൂട് ഒന്ന് കുറഞ്ഞപ്പോൾ വൈകുന്നേരം 4 മണിയോടെ ശൈലേഷ് വൈക്കത്തിന്റെ ഗജവിവരണത്തിനോടൊപ്പം അഴകും ആകാരഭംഗിയും ഒത്തിണങ്ങിയ ഗജറാണിമാർ ഓരോന്നായി ക്ഷേത്രത്തിന്റെ പടിപ്പുരവാതിൽ കടന്നു. ഓരോ ഗജറാണിമാരെയും ആനപ്രേമികൾ പൂക്കൾ വിതറിയും ആർപ്പ് വിളിച്ചുമാണ് എതിരേറ്റത്.
ആവേശം ജനമനസ്സുകളിൽ നിറയ്ക്കുന്ന അഴകാർന്ന സഖ്യസൗന്ദര്യം. ആവേശത്തിന്റെ ഗജപ്പിറവികളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കുമാരനെല്ലൂരിൽ എഴുന്നള്ളി ചരിത്രം രചിച്ചവൾ. അനുദിനം ആറാടാൻ എഴുന്നള്ളുന്ന കുമാരനെല്ലൂരമ്മയ്ക്ക് അഴകത്ത പെൺ, പൊൻപീഠം ശിരസിൽ തീർത്ത പെൺ തമ്പുരാട്ടി.
കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 9 പിടിയാനകളാണ് ഗജമേളയിൽ ക്ഷേത്ര മൈതാനിയിൽ അണിനിരന്നത്. ആട ആഭരണങ്ങളൊന്നുമില്ലാതെ പിടിയാനച്ചന്തം ആസ്വദിക്കാനുള്ള അപൂർവ അവസരം കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. തോട്ടയ്ക്കാട് പാഞ്ചാലി, തോട്ടയ്ക്കാട് കുഞ്ഞുലക്ഷ്മി, പ്ലാത്തോട്ടം ബീന, പ്ലാത്തോട്ടം മീര, ചാന്നാനിക്കാട് ഷീല, വടക്കേക്കര റീന, ഉള്ളൂർ ഇന്ദിര, വേണാട്ടുമറ്റം കല്യാണി, കളപ്പുരയിൽ ശ്രീദേവി എന്നീ ആനകളാണ് ഗജമേളയിൽ പങ്കെടുത്തത്. പുരുഷാരത്തിന്റെ ആർപ്പുവിളികൾക്കിടയിൽ ശ്രീകുമാർ അരൂക്കുറ്റി, ശൈലേഷ് വൈക്കം എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് പാനൽ ആണ് മികച്ച പിടിയാനകളെ തെരഞ്ഞെടുത്തത്. പിടിയാന ഗജമേളയിൽ ഏറ്റവും മികച്ച അഴകുള്ള പിടിയാനയ്ക്ക് നൽകുന്ന തൃക്കൊടുങ്ങൂർ മഹേശ്വരി പ്രിയ ഇഭകുല സുന്ദരി പട്ടം പ്ലാത്തോട്ടം ബീനയ്ക്കാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഗജറാണി തുമ്പിക്കൈയുയർത്തി അഭിവാദ്യം ചെയ്തു. ഏറ്റവും അഴകുള്ള പിടിയാനയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്ലാത്തോട്ടം ബീനയെ ആർപ്പുവിളികളോടെ ക്ഷേത്രസന്നിധിയിലെത്തിച്ചപ്പോൾ ശ്രീ പത്മനാഭദാസ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ പട്ടം സമ്മാനിച്ചു. പിടിയാനകളെ സംരക്ഷിക്കുന്ന ആന ഉടമകളെ മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരിയും ആദരിച്ചു.
കൊടുങ്ങൂരിൽ ആയിരങ്ങളെ ആവേശത്തിലാക്കിയ ഈ പിടിയാന ഗജമേള അങ്ങനെ ചരിത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.